തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബിജെപിക്ക് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കർണാടകയിലാണ് ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് മുൻ മന്ത്രിയും കർണാടക പിന്നോക്ക വിഭാഗ കമ്മീഷൻ മുൻ ചെയർമാനും മുൻ എംപിയുമായ ജെ.പി. ഹെഗ്ഡെ എന്നറിയപ്പെടുന്ന ജയപ്രകാശ് ഹെഗ്ഡെ ബിജെപിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആസ്ഥാനത്തെത്തി അദ്ദേഹം അംഗത്വം എടുത്തു കഴിഞ്ഞു. അഭിഭാഷകനായ ഹെഗ്ഡെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്ന നേതാവാണ്. ഉടുപ്പി ജില്ലയിലെ ബ്രഹ്മാവർ മണ്ഡലത്തിൽ നിന്നും 994-ൽ ജനതാദൾ സ്ഥാനാർത്ഥിയായും 999-ലും 2004-ലും സ്വതന്ത്രനായും മത്സരിച്ച് നിയമസഭയിലെത്തിയ നേതാവാണ് അദ്ദേഹം. തുറമുഖ ഫിഷറീസ് മന്ത്രിയായി പ്രവർത്തിച്ച ആളാണ് ജയപ്രകാശ്. ഉടുപ്പി ദക്ഷിണ കന്നഡ രൂപീകരണ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ജെ.പി. ഹെഗ്ഡേക്ക് ഉടുപ്പി ജില്ലാ സ്ഥാപകൻ എന്ന ഖ്യാതിയുമുണ്ട്. 997-ൽ ജില്ലാ വിഭജനത്തിന് പിന്നാലെ ബ്രഹ്മാവർ മണ്ഡലവും വിഭജിച്ചിരുന്നു. ഇതോടെ കോൺഗ്രസിൽ ചേർന്ന ഹെഗ്ഡെ 2012-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ലോക്സഭയിലെത്തിയിരുന്നു. ഓസ്കാർ ഫെർണാണ്ടസിന്റെ നിലപാടുകളുമായി പൊരുത്തപ്പെടാതെ സ്വതന്ത്ര സമീപനം സ്വീകരിച്ച ഹെഗ്ഡെയെ 2015 ഡിസംബർ 14-ന് അച്ചടക്ക ലംഘനം ആരോപിച്ച് കോൺഗ്രസിൽ നിന്നും 6 വർഷത്തേക്ക് പുറത്താക്കിയിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം ബിജെപിയിൽ ചേർന്നത്. ബിജെപി സർക്കാർ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസത്തോടെ ബിജെപിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം വീണ്ടും ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നതാണ് സൂചനകൾ. 2014-ൽ ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹെഗ്ഡെ ബിജെപിയുടെ ശോഭ കരന്തലജിയോട് പരാജയപ്പെട്ടിരുന്നു. കേന്ദ്ര കൃഷി സഹമന്ത്രിയായ ശോഭയെ മൂന്നാമതും സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ബിജെപിയിൽ പ്രതിഷേധം ഉയർന്ന സാഹചര്യമാണ് ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിലുള്ളത്. ആ സാഹചര്യത്തിൽ ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വം ബിജെപി വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. അത് പരമാവധി മുതലാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം.